പ്രേക്ഷകരോടാണ് പറയുന്നത്.
ഞാൻ ഇതുവരെ പറയാത്തൊരു സത്യം നിന്നോട് പറഞ്ഞു.
ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്.
നിനക്കെന്നോട് ലവാ?
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അത് കണ്ടപ്പോഴേ തോന്നി.
കല്യാണം കഴിക്കാൻ പറഞ്ഞ കേൾക്കുകയില്ല, എന്നിട്ട് രാത്രി അമ്മ വൃത്തി കാണിക്കാം.
അറിയാം ഇത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. പിന്നെ
വാഴ വരെ അഞ്ചു കൊലച്ച് എന്നിട്ട് നടക്കുക കാണായിട്ട് നടന്നോ നടന്നോ.
അതുകൊണ്ട് ചിലപ്പോൾ ഒറ്റപ്പെടൽ കിട്ടുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൈ പിടിച്ച് ആ ഇവിടെ ഞാൻ നിനക്കുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഞാൻ അങ്ങനെ എന്ന് പറ
ഏഷണിയും നുണയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാച്ചാലും നല്ലവളാ, മനസ്സലിവും ഉണ്ട്, കൈപുണ്യവും ഉണ്ട്.
പറഞ്ഞ് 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 ഓരോ ദിവസം കൂടുന്തോറും ആ സ്നേഹവും കണക്ഷനും കൂടി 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 ഓരോ ദിവസം കൂടുന്തോറും കൂടുന്നതാണ്. ഞാൻ ഈ
ഈ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തല് പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ.
പ്രണയത്തിൽ എത്താതെ ഞാൻ പിടിച്ചു നിർത്തുകയാണ്. അതിന്റെ പേര് ഫ്രണ്ട്ഷിപ്പ് എന്നല്ല. അതിന്റെ
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേത് നാടകം?
യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
നല്ല പേരാ.